നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിന്റെ കോച്ചാവാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്ന് നേരത്തെ പറഞ്ഞയാളാണ് ഇപ്പോൾ അൽ ഹിലാലിന്റെ കോച്ചായ പോർച്ചുഗീസ് കോച്ച് 70-കാരൻ Jorge Jesus. ഇപ്പോൾ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടമാണ്. ഒരു പക്ഷേ Dorival Junior അധികം വൈകാതെ സാക്ക് ചെയ്തേക്കുമെന്നുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ Filipe Luis, Jorge Jesus, Carlo Ancelotti തുടങ്ങിയവരെയൊക്കെ CBF പരിഗണിക്കുന്നുണ്ട് എന്ന റൂമറുകൾ വരുന്നുണ്ടല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നു. Neymar Jr CBFന് മുന്നറിയിപ്പ് കൊടുക്കുന്നു, വേണ്ട, Jorge Jesus വേണ്ടെന്ന്. ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ജോർജ് നിക്കോളയാണ്. അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് ബ്രസീലിയൻ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് Neymar ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷനെ കൃത്യമായിട്ട് വാൺ ചെയ്യുന്നു ഹോർഗെ ഹീസസിന്റെ കാര്യത്തിൽ. വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ആലോചനകളുണ്ട് എന്ന് തന്നെ അറിയുമ്പോൾ Neymar റിയാക്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വളരെ ക്വിക്കായിട്ട് ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒഫീഷ്യൽസിനെ അറിയിച്ചിരിക്കുന്നു, Jorge Jesus ഒരു അത്ര നല്ല കോച്ചല്ല എന്ന് മാത്രമല്ല, ഒരു ട്രൈറ്ററാണ്. അൽ ഹിലാൽ ക്ലബിനെയും ആ രൂപത്തിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാളെ വേണ്ട എന്ന് Neymar Jr നിലപാടെടുത്തിരിക്കുന്നു എന്ന് വാർത്ത വരുന്നു. അതായത് ക്ലബിനെ ചതിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരാൾ ഇവിടെ വന്നാലും ശരിയാവില്ല എന്ന തരത്തിലാണ് Neymar സ്റ്റാൻഡ് എടുക്കുന്നത് എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. ഏതായാലും ഹോർഗെ ഹീസസിന്റെ കാര്യത്തിൽ നേരത്തെ അദ്ദേഹം ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫ്ലെമിംഗോയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അന്ന് 2018-19 അൽ ഹിലാൽ വിട്ടതിന് ശേഷം അദ്ദേഹം ഫ്ലെമിംഗോയിലേക്ക് പോവുകയായിരുന്നു. ഒരു വർഷക്കാലം അവിടെ കിരീടങ്ങളൊക്കെ നേടി. അതിനുശേഷം പിന്നെ ബെൻഫിക്കയിലേക്ക് ചേക്കേറി ഫെനർബാഷയിൽ പോയി. അതിനുശേഷം വീണ്ടും അൽ ഹിലാലിലേക്ക് എത്തുകയായിരുന്നു. എന്തായാലും 70-കാരനായ ഹോർഗെ ഹീസസിനെ CBF പരിഗണിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ടെങ്കിലും കൂടുതൽ സാധ്യത Ancelotti ക്ക് തന്നെയാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.